Hi friends, welcome my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സേഫാണ്, സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളൊക്കെ സേഫായിട്ട് സുഖമായിട്ടിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് കടൽ ചെമ്മീൻ കിട്ടിയിട്ട് കടൽ ചെമ്മീൻ roast ചെയ്യണ ഒരു വീഡിയോ ആണ്. അപ്പോൾ കടൽ ചെമ്മീൻ വെക്കാമെന്ന് ഓർത്തിട്ട് ചെമ്മീനൊക്കെ വാങ്ങിച്ചിട്ട് ഓഫീസിൽ നിന്ന് വന്നതാണ്. അതൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സവാളയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ നിങ്ങൾ ചേർക്കണം. ഞാനിത് ചേർക്കാൻ നിന്ന് കഴിഞ്ഞപ്പോൾ പച്ചമുളകില്ല, വെളുത്തുള്ളി ഇല്ല, അങ്ങനെ അങ്ങനെ ഓരോ സാധനങ്ങളും ഇല്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ roast ചെയ്യണത്. നിങ്ങളുടെ കയ്യിൽ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ചേർക്കാം. ഞാനതൊന്നും ചേർക്കണില്ല. ഇനി ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഒരിത്തിരി ഗരം മസാലപ്പൊടി, മഞ്ഞ മുളക് പൊടി ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റാം. ഇതൊന്നും ആര് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം. ചെമ്മീൻ roastഒക്കെ ചെയ്യണത് ഒട്ടുമിക്ക പേർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷെ ഞാനിത് എൻ്റെ ഓൺ സ്റ്റൈലിൽ ചെയ്യണ ഒരു ചെമ്മീൻ roastആണ് കേട്ടോ. ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. അതും ചേർത്തിട്ട് ഒന്ന് വാടി വന്നു കഴിയുമ്പം ഞാൻ വെള്ളമൊന്നും ചേർക്കണില്ല. ഓൾറെഡി വൃത്തിയാക്കി കഴുകി വെച്ചേക്കണം നമ്മുടെ ചെമ്മീൻ ഇതിനകത്തോട്ട് ചേർത്തിട്ട് ഉപ്പും ചേർത്ത് തട്ടിപ്പൊത്തി മൂടി വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. എനിക്ക് ചെമ്മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജീവനാണ്, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് മെനക്കെട്ടാണ് ഇതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളും ക്ലീനിങ്ങൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലും ഞാൻ മെനക്കെട്ടായാലും എത്ര നേരം വേണമെങ്കിലും നിന്നിട്ടായാലും ചെയ്തോളും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ. നിങ്ങൾക്ക് ചെമ്മീൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കണ്ട, ഇങ്ങനെ വാരി തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കും. കാണുമ്പോൾ ഒരു ലുക്കില്ലെന്നുണ്ടെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഈ ചെമ്മീൻ്റെ ലുക്ക് എങ്ങനെയാണെന്ന്. ഇപ്പം ടെക്സ്ചറൊക്കെ മാറിയില്ലേ? ഇത് നല്ലോണം വരട്ടി വഴറ്റി എടുക്കണം. ആ മസാലയും കാര്യങ്ങളൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഈ ഒരു പരിവാകുമ്പോൾ നമ്മളുടെ ചെമ്മീൻ roast ready ആയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഇനി വന്നേക്കുന്ന വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആക്കിയിട്ട് എടുത്ത് സവാളയൊക്കെ ഇനിയും പച്ചനെ അരിഞ്ഞ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ ഞാൻ ചെയ്യാറുണ്ട്. തട്ടിപ്പൊത്തി ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെമ്മീൻ roast എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന. ഞാൻ പച്ചമുളകൊന്നും ചേർക്കാത്ത ചെമ്മീൻ roast അപ്പോൾ റെഡിയാണ്. അപ്പോൾ ഇതെൻ്റെ സ്റ്റൈലാണ്. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.